ആര്യനും റെനയും തമ്മിലുള്ള പ്രശ്നം ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തന്റെ മുകളിൽ കയറി ആര്യൻ കിടന്നത് തന്നെ അസ്വസ്ഥയാക്കിയെന്നാണ് റെന ആരോപിച്ചത്. എന്നാൽ ആര്യനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം റെന ആര്യന്റെ കട്ടിലിൽ കയറി കിടന്നതുകൊണ്ടാണെന്നാണ്. ഇത്തരം വാദങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഒരു വിഭാഗം ബിഗ് ബോസ് ആരാധകർ. ഇത് സംബന്ധിച്ച് ഒരു ആരാധകൻ കുറിച്ചതിങ്ങനെ: ഒരു പെണ്ണിന്റെ മേലെ കിടക്കാൻ പോയിട്ട് അവൾ അൺകംഫർട്ടബിളായെന്ന് പറഞ്ഞപ്പോൾ സോറി പറയുന്നതിന് പകരം അവളോട് ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് പട്ടി ഷോ കാണിക്കുന്ന സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാത്ത ഒരുത്തനെ ന്യായീകരിക്കാൻ പാവാട ഫാൻസ് പറയുന്ന ന്യായീകരണം കേട്ടോ, അവൾ ആര്യന്റെ ബെഡിൽ കിടന്നിട്ടല്ലേ എന്ന്. ഇത് ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവളുടെ ഡ്രസ്സ് കാരണമാണ്, അവളുടെ സ്വഭാവം കാരണമാണ് എന്ന് പറയുന്നതും എന്ത് വ്യത്യാസമാണുള്ളത്? ഇത്രയും വൃത്തികെട്ട മനോഭാവമുള്ളവർക്കല്ലാതെ ആർക്കാണ് ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? ആര്യനും ജിസേലും ഒരുമിച്ച് ബെഡിൽ കിടന്ന് കാണിച്ചത് നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. അത് മുക്കി ആര്യനെയും ജിസേലിനെയും സംരക്ഷിച്ച് അനുമോളെ കുറ്റക്കാരിയാക്കുകയാണ് ബിഗ് ബോസ് ചെയ്തത്. തുടർച്ചയായി ആര്യന്റെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് തന്നെ വളരെ ക്ലിയറാണ് ഒരു വൃത്തികെട്ട മൈൻഡ് വെച്ചാണ് ആര്യൻ അവിടെ പലരെയും കാണുന്നതെന്ന്. പലപ്പോഴും ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നയാളാണ് ആര്യൻ എന്ന് അവിടെയുള്ള സ്ത്രീ മത്സരാർത്ഥികൾ ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബിന്നിയും അനുമോളുമെല്ലാം ഇത് വ്യക്തമായി തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നുണ്ട്. കൊച്ചിയിലെ വളരെ അടുത്ത ബന്ധമുള്ള ആര്യനാണിപ്പോൾ കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ എന്ത് കാണിച്ചാലും തന്റെ പുറത്തുള്ള സെലിബ്രേറ്റ് കോണ്ടാക്ട് തന്നെ രക്ഷിച്ചോളുമെന്ന് വിചാരിക്കുന്നുണ്ടാകും, പോസ്റ്റിൽ പറഞ്ഞു. മറ്റൊരു പ്രതികരണം ഇങ്ങനെ: മസ്താനിയോനിയിൽ പ്രശ്നത്തിൽ ഇടപെട്ട് അത് കൂടുതൽ വഷളാക്കിയ ലക്ഷ്മി തന്റെ തെറ്റും മനസ്സിലാക്കി പൊതുമാപ്പ് പറയാൻ ഒരു അവസരം ചോദിച്ചപ്പോൾ അത് അനുവദിക്കാതിരുന്ന ക്യാപ്റ്റനും മറ്റു ഹൗസ്മേറ്റ്സും കൂടി ആര്യൻ റെന ഇഷ്യൂവിൽ രണ്ടുപേർക്കും എല്ലാവരോടും ക്ലാരിഫിക്കേഷൻ നടത്താൻ ആവശ്യത്തിന് സ്പേസ് കൊടുക്കുന്നു. ആര്യനെക്കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നു. കുറേ പേര് ആര്യനെ സപ്പോർട്ട് ചെയ്ത് വാദിക്കുന്നു. പ്രശ്നം സോൾവ് ചെയ്യിക്കാൻ മുൻകൈയെടുക്കുന്നു. അതേസമയം ആര്യനെ എതിർത്ത് സംസാരിക്കുന്ന ബിന്നിയോടും അനീഷിനോടും കയർക്കുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വന്തം ഗ്രൂപ്പിലോ ഫേവറേറ്റ്സുകളുടെയോ ഇടയിൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് വേഗം പരിഹരിക്കും. എതിർചേരിയിലുള്ളവരുടെ പ്രശ്നങ്ങളാണെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും സാവകാശം കൊടുക്കാതെ ഊതിക്കത്തിക്കും. വീട്ടിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങളും എടുത്തു നോക്കിയാൽ അറിയാം ഓരോ ഗ്രൂപ്പുകളുടെയും double stand, favouritism, groupism, selective പ്രതികരണമൊക്കെ. ഈ വിഷയത്തിൽ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആര്യന്റെ ബിഹേവിയർ അല്പം ഓവറായി പോയെങ്കിലും അവന്റെ ഇന്റൻഷൻ റോങ് അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായതിന്റെ മെയിൻ കാരണം റെനയുടെ തമാശകളെ അല്പം കൂടിപ്പോയതുകൊണ്ട് തന്നെയാണ്.